മൊല്ലാക്ക വിളിച്ചു, ഒരു യുവതി വേലി ചാടി.
നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്. വേലിയല്ല, പാകിസ്ഥാൻ അതിർത്തി ചാടി.
ഓഹോ,
ചാടിയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വെടിവെപ്പ് നടക്കുമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്താണ്.
അപ്പം ധീര വനിതയാണ്.
ധീരവനിതയാണ്. അപ്പം മൊല്ലാക്ക വിളിച്ചത് എന്തിനാണെന്ന് എനിക്കറിയില്ല. മൊല്ലാക്ക വിളിച്ചു, ഈ വെടിയൊന്നും പ്രശ്നമല്ല എന്ന് എഴുതിയിട്ട് നമ്മുടെ നാഗ്പൂരുകാരിയാണ്, നാഗ്പൂരുകാരി അതിർത്തി ചാടി.
വേറെ
അതിർത്തി ചാടി. അതായത് ഇതിനു മുമ്പ് രണ്ടു പ്രാവശ്യം പുള്ളിക്കാരി അട്ടാരി ഗേറ്റ് വഴി, അവിടെ നമുക്ക് ഈ സംഘർഷം ഉണ്ടായപ്പോൾ നമ്മൾ അടച്ച ബാഗ അട്ടാരി അടച്ചല്ലോ, അട്ടാരി ഗേറ്റ് വഴി പോകാൻ ശ്രമിച്ചു.
അടച്ചു,
അന്നൊക്കെ ബി എസ് എഫ് പറഞ്ഞു, മക്കളെ വീട്ടിൽ പോ എന്ന് പറഞ്ഞു, പറഞ്ഞു വിട്ടു. അപ്പോൾ ഇത്തവണ പുള്ളിക്കാരി പറഞ്ഞു അട്ടാരിയൊക്കെ അടച്ചു, പോകാൻ പറ്റില്ലല്ലോ. അപ്പം മൊല്ലാക്കയാണെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരിക്കാണെങ്കിൽ വിളി കേട്ട് സഹിക്കാൻ വയ്യ. നാൽപ്പത്തിമൂന്ന് വയസ്സ് നാൽപ്പത്തിമൂന്ന് വയസ്സ് മോശം പ്രായമൊന്നുമല്ല.
ഇരിക്കപ്പുറതിയില്ല.
ആ ട്രാജഡി എന്ന് പറയുന്നത്. അപ്പം പഞ്ചാബ് വഴി കയറാൻ പറ്റത്തില്ല. നമ്മുടെ ഈ ഈ സ്ത്രീയുടെ പേര് സുനിത ബോലേശ്വർ ജാങ്കട്ടെ, നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്, ഒരു അംഗൻവാടി അധ്യാപികയാണ്, ഭർത്താവില്ല, ഡിവോഴ്സിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ സോഷ്യൽ മീഡിയ വഴിയാണ് പാകിസ്ഥാനിലെ മതപ്രചാരകനായ ആളുമായിട്ട് പരിചയപ്പെടുന്നത്. ഭയങ്കര ഇഷ്ടമായി. നീ ഒരു പാകിസ്ഥാൻ വന്നാൽ നിന്നെ കാണാത്ത കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ കാബിർ നഗർ, നാഗ്പൂരിലെ കാബിർ നഗർ സ്വദേശിയായ ഈ ഡിവോഴ്സി ഒരു കാര്യം ചെയ്യും, എന്താണെന്നറിയോ, പുള്ളിക്കാരി പറഞ്ഞു ഞാനങ്ങ് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ വരാനുള്ള രണ്ട് ശ്രമം, പോകാനുള്ള രണ്ട് ശ്രമം നമ്മുടെ ബി എസ് എഫ് പരാജയപ്പെടുത്തി. എന്നാൽ പിന്നെ ബി എസ് എഫിൻ്റെ കളിയൊന്ന് കാണണമെന്ന് വിചാരിച്ച് പുള്ളിക്കാരി ആരും പോവാത്ത പർവ്വത മാർഗത്തോളം മല കയറി മറിഞ്ഞ് പുള്ളിക്കാരി നേരെ ചെന്ന് പാകിസ്ഥാനിൽ ചാടി.
ആ സ്നേഹത്തിന്റെ ആഴം
അതാണ് മലകളെ പോലും മറികടന്നു പോകുന്ന കടുത്ത പ്രണയം, സോഷ്യൽ മീഡിയ പ്രണയമാണ്.
മറികടന്നു.
അവിടെ ചെന്നു. അതിന് പോകുന്നതിന് മുമ്പ് ഒരു ഒരു ചതി ചെയ്തു, അതാണ് പ്രശ്നമായത്. പന്ത്രണ്ട് വയസ്സുള്ള മകനുണ്ട്, മകനെ കൊണ്ടുപോയായിരുന്നു. മകനുമായിട്ട് മൊല്ലാക്കയുടെ അടുത്ത് ചെന്നാൽ മൊല്ലാക്കയ്ക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് അവർ ലോഡ്ജിൽ മുറിയെടുത്തു. കാർഗിൽ ജില്ലയിലെ എൽ ഒ സി അതിർത്തി കാർഗിൽ ജില്ലയിലെത്തി. അവിടെ ലോഡ്ജിൽ മുറിയെടുത്തിട്ട് മോനോട്, മോനെ ഇവിടെ നിൽക്കുക, അമ്മ പോയി മൊല്ലാക്കയുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് വരാം, അമ്മ വരുന്നവരെ മക്കൾ ഇവിടെ നിൽക്കണേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചനെ ലോഡ്ജിൽ തന്നെ ആക്കിയിട്ട് അമ്മ പോയി.
പന്ത്രണ്ട് വയസ്സായ കൊച്ചിനെ
ലോഡ്ജാണ്, ഭക്ഷണമൊന്നും കിട്ടൂല, താമസം മാത്രമേ ഉള്ളൂ. ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ലോഡ്ജുകാർ നോക്കുമ്പോൾ കൊച്ചൻ ഒറ്റയ്ക്കാണ്, അവന് ഭക്ഷണവും ഇല്ല, ഒന്നുമില്ല, ലോഡ്ജ് ലോഡ്ജ് മുറിയുടെ കാശുമില്ല. കൊച്ചു കരയാൻ തുടങ്ങി, ബഹളമായി. അങ്ങനെ നാട്ടുകാർ വന്ന് വിളിക്കുമ്പോഴാണ് മോൻ പറയുന്നത്, അമ്മ മൊല്ലാക്കയെ കാണാൻ പോയിരിക്കുകയാണ്, പാകിസ്ഥാനിൽ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുനിത ബോലേശ്വർ ജങ്കോട്ട പർവ്വതമാർഗത്ത് പർവ്വത മാർഗേണ എൽ ഒ സി കടന്ന് പാകിസ്ഥാനിൽ ചെന്നപ്പം മൊല്ലാക്കയ്ക്ക് പകരം പൊക്കിക്കൊണ്ട് പോയത് ആരാന്നറിയോ? പാകിസ്ഥാൻ റേഞ്ചർമാരാണ്. നമ്മുടെ ബി എസ് എഫ് പോലെ അവിടെ അതിർത്തി കാക്കുന്ന പാകിസ്ഥാൻ റേഞ്ചേഴ്സ് സുനിതയെ പിടിച്ചുകൊണ്ട് പോയി.
അവർ കൊണ്ടുപോയി ഒമ്പത് ദിവസം അവിടെ താമസിപ്പിച്ചു. മൊല്ലാക്കയും വന്നില്ല, മൊല്ലാക്കയുടെ കൂട്ടുകാരും വന്നില്ല. മൊല്ലാക്ക പ്ലസ് ടു പേരുണ്ടായിരുന്നു. ആകെ മൂന്ന് പേരാണ് പുള്ളിക്കാരിയെ വേദം പഠിപ്പിക്കാൻ വിളിച്ചത്. മതം മാറ്റാനുള്ള മതം മാറാമെന്നൊക്കെ പറഞ്ഞിരുന്നു, സമ്മതിച്ചു, ഞാൻ മുസ്ലിം ആകാമെന്നൊക്കെ അവർ സമ്മതിച്ചിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ശക്തമായിരുന്നു, തീക്ഷ്ണമായ അനുരാഗമായിരുന്നു. പക്ഷേ മൊല്ലാക്ക വന്നില്ല. പക്ഷേ പാകിസ്ഥാൻ റേഞ്ചർമാർ ഒമ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പാകിസ്ഥാൻ റേഞ്ചർമാർ തോന്നി ഇത് തിരിച്ചു കൊടുത്തേക്കാൻ തോന്നുന്നു. ചിലതിനെ കിട്ടിയാൽ പറയാറില്ലേ പണ്ടാരം തിരിച്ചേപ്പിക്കേക്കുക. അങ്ങനെ റേഞ്ചർമാർ കൊണ്ടുവന്ന് ബി എസ് എഫിന് കൊടുത്തു. ബി എസ് എഫിന് കൊടുത്തു. അപ്പോൾ ബി എസ് എഫിനൊരു സംശയം, എടാ ഒരുത്തി പാകിസ്ഥാനിലേക്ക് ചാടിപ്പോയി ചാടിപ്പോയി അതും യുദ്ധം നടക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഭീകരമായ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അതിർത്തി ചാടി അവിടെ ചെന്നു. ഒമ്പത് ദിവസം ഒരു കസ്റ്റഡി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ മുതലിനെ ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് തിരിച്ചു വരുന്നു. അപ്പോൾ ബി എസ് എഫിന് സമയം അതെന്താ ഇങ്ങനെ? അപ്പോൾ ബി എസ് എഫ് പരിശോധിക്കുമ്പോൾ നേരത്തെ അട്ടാരി വഴി രണ്ട് പ്രാവശ്യം പോകാൻ ശ്രമിച്ചതാണ്, അന്നൊക്കെ പോകണ്ട വീട്ടിൽ പോ മക്കളെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇപ്പം ഇവർ പോയിരിക്കുന്നു, നമ്മളറിയാതെ ഈ ഭയങ്കര ടെൻസ്ഡായ സമയത്ത് പോയിരിക്കുന്നു. അതത്ര നിഷ്കളങ്കമാണോ? പ്രത്യേകിച്ച് പാകിസ്ഥാൻ റേഞ്ചർമാർ പിടിച്ചാൽ, നമ്മുടെ ഒരു പട്ടാളക്കാരനെ പിടിച്ചിട്ട് യുദ്ധമെല്ലാം കഴിഞ്ഞപ്പോഴാണ് തിരിച്ചു തന്നത്.
അതെ,
കമാൻഡർ ലെവലിലുള്ള ചർച്ച നടത്തിയിട്ട് പോലും തന്നില്ല. അപ്പോൾ ഇവളെ എന്താണ് തിരിച്ചു തന്നത് എന്നൊരു സംശയം. പാകിസ്ഥാൻ റേഞ്ചേഴ്സ് സ്നേഹപൂർവ്വം ഇന്ന സൗഹൃദപൂർവ്വം കൈമാറിയപ്പോൾ ബി എസ് എഫിന് സംശയം. ബി എസ് എഫിന് അപ്പോൾ ഒരു ചാരവൃത്തി കേസിൻ്റെ മണമുണ്ടോ എന്നൊരു സംശയം. അതിനൊരു കാര്യമുണ്ട്, ഇതേ സമയത്ത് തന്നെയാണ് സി ആർ പി എഫിൻ്റെ ഒരു എസ് ഐ ആയിരുന്ന മോട്ടി റാം ജാങ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ പാകിസ്ഥാനിൽ പാകിസ്ഥാനുമായി നിരന്തരം ബന്ധപ്പെട്ട് നമ്മുടെ സി ആർ പി എഫിൻ്റെ എസ് ഐ ആണ്. അയാൾ സി ആർ പി എഫിൻ്റെ നീക്കങ്ങൾ ഇതെല്ലാം കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് കൃത്യമായി ഒരു പാകിസ്ഥാൻ പെണ്ണിന് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. Honey trap. അത് പിടിച്ച സമയം കൂടെ ആയതുകൊണ്ട് സി ബി എസ് എഫ് തീരുമാനിച്ചു ഇവളെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മൊല്ലാക്ക വിളിച്ച് അതിർത്തി ചാടി വേലി ചാടി വേദം പഠിക്കാൻ ചെന്ന പുള്ളിക്കാരി ഇന്ത്യയിലിപ്പോൾ ചാരവൃത്തി കേസിൽ പ്രതിയായി. അപ്പോൾ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പറയുന്നത് ഇവിടെ തട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് ഇങ്ങനെ സാഹസപ്പെട്ട് അവിടെ എത്തിയ ഈ സുനിത ബോലേശ്വർ ജങ്കോട്ടയെ തടവിൽ വെക്കണ്ട എന്ന് പാകിസ്ഥാൻ റേഞ്ചർമാർ തീരുമാനിച്ചു.
പാകിസ്ഥാൻ
ഒരു പരിക്കും കൂടാതെ സുരക്ഷിതയായി തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഓൺലൈനിൽ പരിചയപ്പെട്ട ആളെ കാണാനാണ് പോയതെന്ന് പറയുന്നു. പക്ഷേ ഇവർക്ക് പഞ്ചാബിൽ നിന്ന് എൽ ഒ സി വരെ, കാർഗിൽ ജില്ല വരെ യാത്ര ചെയ്ത് വരാൻ ഒരു അംഗൻവാടി ടീച്ചറായ ഇവർക്കെങ്ങനെ പരിചയമുണ്ടായി?
ഒരുപാട് ദുരൂഹത, ആരിവരെ സഹായിച്ചിട്ടുണ്ട്, എന്ത് കാര്യത്തിനാണ് ഇവരവിടെ പോയത്? അപ്പോൾ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത്, ആരാണ് നിങ്ങളെ വിളിച്ച ഈ പർവ്വത മാർഗേണയുള്ള രൂപ വഴിക്ക് പോകാൻ വേണ്ടി വിളിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട്, എന്നെ വിളിച്ച പാസ്റ്ററുടെ പേര്, പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പാസ്റ്ററല്ല, ഇസ്ലാമിക് പാസ്റ്റർ സുൽഫിക്കർ എന്നാണ്. വേറെ രണ്ടുപേരുണ്ടായ പാസ്റ്റർമാരും കൂടെയുണ്ട്. പാസ്റ്റർ എന്ന് പറഞ്ഞാൽ വീണ്ടും പറയുന്നു ക്രിസ്ത്യൻ പാസ്റ്ററല്ല. അപ്പോൾ സുൽഫിക്കറും വേറെ രണ്ടുപേരും കൂടിയാണ് വിളിച്ചത് എന്ന് പറയുന്നതല്ലാതെ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ ഇവർ ചോദിക്കുമ്പോൾ ഇവർ തയ്യാറായിട്ടില്ല. ഇവർ കഴിഞ്ഞ മാർച്ചിലാണ് ആദ്യം പോകാൻ ശ്രമിച്ചത്, അത് തടഞ്ഞു. ഇത്തവണ ഇവർ ചാരവൃത്തി നടത്തിയിട്ടുണ്ട്, തന്ത്രപ്രധാനമായ എന്തൊക്കെയോ ഇൻഫർമേഷൻസ്. അതും എപ്പോഴാണ്? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് പഞ്ചാബ് നാഗ്പൂരുകാരിയാണ്, നോക്കണം, നാഗ്പൂരുകാരിയാണ്. അവർ പഞ്ചാബിലെത്തി പഞ്ചാബ് വഴി കടക്കാൻ ശ്രമിച്ചു. നാഗ്പൂർ മഹാരാഷ്ട്രയിലാണ്. പഞ്ചാബ് വഴി രണ്ട് പ്രാവശ്യം കടക്കാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് നാഗ്പൂരിൽ നിന്ന് അവർ നേരെ യാത്ര ചെയ്ത് കാശ്മീരിലെത്തി. കാശ്മീരിലെത്തിയിട്ട് കാർഗിൽ ജില്ലയിലെത്തി. അവിടെ നിന്ന് പർവ്വതമാർഗേണ രഹസ്യ വഴിയിലൂടെ കടന്നിട്ടാണ് വന്നത്. ഇങ്ങനെയൊക്കെ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക്, അംഗൻവാടി ടീച്ചറായ ഒരു വീട്ടമ്മയ്ക്ക് കഴിയുമോ?
ഇല്ല.
അപ്പോൾ അതിനകത്ത് വലിയ ദുരൂഹത. പ്രത്യേകിച്ച് ഈ നടക്കുന്ന സമയത്ത് പഞ്ചാബ്, മഹാരാഷ്ട്ര, കാശ്മീർ മേഖലയിലുള്ള നമ്മുടെ സേനാ സേനാ നീക്കങ്ങളൊക്കെ ഒരുപക്ഷെ ഇവർ കണ്ടിട്ടുണ്ടാവാം. ഇതിൻ്റെ വിവരങ്ങളെല്ലാം കൃത്യമായി ഇവർ മൊബൈലിലോ എല്ലാം എടുത്ത് അതെല്ലാം ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ ഇപ്പോൾ ഓർക്കുന്നില്ലേ, ഒരു വ്ളോഗറായിട്ട് വന്നിരിക്കുന്ന ജ്യോതി മൽ മൽഹോത്ര, അവരിങ്ങനെ നമ്മൾ വീഡിയോയിൽ ട്രാവലർ പോകുന്ന പോലെ ഓരോ സ്ഥലത്ത് വരുന്നു, കൊച്ചി വരുന്നു, നേവൽ ബേസിൻ്റെ ഫോട്ടോ എടുക്കുന്നു, ഷിപ്പ് യാർഡിൻ്റെ എടുക്കുന്നു, വിമാനത്താവളം എടുക്കുന്നു.
ആ, ജ്യോതി മൽഹോത്ര.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ യാത്ര ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്ന പോലെ എടുത്തു പോയതാണ്. അതുപോലെയാണോ ഈ സുനിത ബോലേശ്വർ ജങ്കോട്ട പോയത് എന്നൊരു സംശയം ഇപ്പം രഹസ്യാന്വേഷണ ഏജൻസികൾക്കുള്ളത് കൊണ്ട് അവരുടെ കസ്റ്റഡിയിലാണിപ്പോൾ നമ്മുടെ കഥാനായിക.
സാർ, എന്നാലും എനിക്കൊരു സംശയം, ഈ പന്ത്രണ്ട് വയസ്സായ കൊച്ചിനെ ഇട്ടിട്ട് മൊല്ലാക്കെ കാണാൻ ഇവർ പോയി എന്ന് പറയുന്നു. അവിടെ ചെന്നപ്പോൾ മൊല്ലാക്കെ കണ്ടിട്ടുമില്ല. ഈ മൊല്ലാക്ക എവിടെ പോയി?
മൊല്ലാക്ക പാകിസ്ഥാനിലുണ്ടാവും. പക്ഷെ മൊല്ലാക്ക ഇവർ മല കയറി പറഞ്ഞ് എന്നല്ലേ, അപ്പോഴേക്ക് മൊല്ലാക്ക പറഞ്ഞ സ്ഥലത്തായിരിക്കില്ല എത്തിയിരിക്കുന്നത്. അങ്ങനെയും വരാമല്ലോ, ഇത് കാടും മലയൊക്കെ താണ്ടി പോയതല്ലേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ തമാശയായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് മൊല്ലാക്കയോടുള്ള കടുത്ത പ്രണയമാണോ അതോ തീക്ഷ്ണമായ രീതിയിൽ ഇവർ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടതാണോ എന്നൊക്കെ നോക്കണം. അല്ലെങ്കിൽ നോക്കൂ, നമ്മൾ നമ്മളാരെങ്കിലും ചെയ്യും ഒരു കുഞ്ഞിനെ നാഗ്പൂരിൽ നിന്ന് വന്നിട്ട് കാശ്മീരിൽ കാർഗിൽ ജില്ലയിൽ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെ അവിടെ നിർത്തിയിട്ട് ഇവർ മല കടന്ന് പാകിസ്ഥാനിൽ നിയമവിരുദ്ധമായിട്ട് പോകും. തിരിച്ചു വരുമെന്ന് എന്താ ഉറപ്പ്? ഈ കൊച്ച് അവിടെ പോകുന്ന വഴിക്ക് ഏതെങ്കിലും വെടിയേറ്റ് മരിച്ചാലോ, അല്ലെങ്കിൽ മലയിൽ മല മല പ്രദേശത്തൂടെ പർവ്വതങ്ങൾ കയറി മറിഞ്ഞ് പോകുമ്പോൾ എവിടെയെങ്കിലും കാലിൽ കാൽ തെറ്റി വല്ല കൊക്കയിൽ വീണാലോ? ആ കുഞ്ഞിനെക്കുറിച്ച് ഇവർ ആലോചിച്ചിട്ടേ ഇല്ല.
അപ്പോൾ മക്കളെക്കാളും പ്രധാനപ്പെട്ട എന്തോ ഒരു അട്രാക്ഷൻ ഇവർ മൊല്ലാക്കയിൽ കണ്ടു കാണും. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ വാഗ്ദാനങ്ങളുണ്ടാവും അല്ലേ? നീ വന്നിട്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തെ വല്ല രഹസ്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തോ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോവുകയാണെങ്കിൽ നിനക്ക് വലിയ തുക തന്നേക്കാം എന്നുള്ള ഓഫർ ഉണ്ടായിരിക്കാം.
അതെ,
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ മക്കളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരമ്മ, അതൊന്നും അതൊന്നും പുതുമയുള്ള കാര്യമൊന്നുമല്ല.
അല്ല
മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന എത്രയോ അമ്മമാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതൊന്നും പുതുമയല്ല. പക്ഷേ ഇതൊരു രാജ്യ വേണമെങ്കിൽ പറയാം, നിങ്ങൾ ഈ മീഡിയ മലയാളംകാർക്ക് ഈ ഭയങ്കര മുസ്ലിം വിരുദ്ധ വിരോധം ഉള്ളതുകൊണ്ട് രണ്ട് രാജ്യത്തിലെ അപ്പുറത്തെ ഒരു മുസ്ലിമിനും ഇവിടുത്തെ ഒരു ഹിന്ദുവും തമ്മിലുള്ള ഉദാത്തമായ പ്രണയത്തെ നിങ്ങളിങ്ങനെ വളരെ മോശമായി ചിത്രീകരിക്കുകയാണെന്നൊക്കെ പറയാം. അതിർത്തിക്കപ്പുറത്ത് പ്രണയിക്കുന്ന രണ്ട് ഹൃദയങ്ങളുടെ നൊമ്പരം നിങ്ങൾ അറിയുന്നില്ല എന്നൊക്കെ പറയാം.
പ്രണയ ഹൃദയം
ഏ പക്ഷേ ഇത് അങ്ങനെ തന്നെ ആ ബി എസ് എഫുകാർ അറിയിച്ചോളും.
അത് ബി എസ് എഫുകാർ അറിയിച്ചു കൊടുക്കും.
പഞ്ചാബ് അവർ നാഗ്പൂർ പോലീസിനെയും വിളിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ചേച്ചിയുടെ കാര്യത്തിൽ തീരുമാനമാവും. ചേച്ചിയുടെ ചില നൊമ്പരങ്ങളൊക്കെ മാറിക്കിട്ടും.
അതെ.